7.5 കോടി രൂപയുടെ ആസ്തിയുള്ള ലോകത്തിലെ ഏറ്റവും ധനികനായ ഒരു ഭിക്ഷാടകൻ ആരാണെന്നറിയാമോ? എക്കണോമിക് ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തികളിൽ വെച്ച് ഏറ്റവും വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. മുംബൈയിലാണ് ഇദ്ദേഹത്തിന്റെ താമസം. ഭാര്യയും രണ്ട് ആൺമക്കളും പിതാവും അടങ്ങുന്ന ഒരു കുടുംബം. സാമ്പത്തികമായ ബുദ്ധിമുട്ട് കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ സ്കൂളിലൊന്നും പോകാൻ പറ്റാത്ത ഒരു വ്യക്തി. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ഭിക്ഷാടനത്തിലാണ് ഇദ്ദേഹം ഇറങ്ങിയത്. ഇദ്ദേഹത്തിന്റെ വരുമാനം പ്രതിമാസം 60,000 തൊട്ട് 70,000 രൂപയായിരുന്നു. ഇതുകൂടാതെ മുംബൈയിൽ തന്നെ കോടികൾ വിലമതിപ്പിക്കുന്ന രണ്ട് ബെഡ്റൂം അപ്പാർട്ട്മെന്റുകളും ഇദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ട്. പ്രതിമാസം 30,000 വാടക കിട്ടുന്ന രണ്ട് ഷോപ്പുകളും ഇദ്ദേഹത്തിനായി വേറെയുമുണ്ട്. ദിവസവും 10 മുതൽ 12 മണിക്കൂർ വരെയാണ് ഭിക്ഷാടനം നടത്തുന്നത്. ഏകദേശം ദിവസവും 2000 തൊട്ട് 2500 രൂപയാണ് ഇദ്ദേഹത്തിന് കിട്ടുന്നത്. മുംബൈയിലാണ് ഇദ്ദേഹത്തിന്റെ താമസം. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേരാണ് bharat jain. മുംബൈയിലെ പരേലിലെ സിംഗിൾ ബെഡ്റൂം അപ്പാർട്ട്മെന്റിലാണ് ഇദ്ദേഹം കുടുംബമായി താമസിക്കുന്നത്. കുടുംബങ്ങൾ ഭിക്ഷാടനത്തിനെ എതിർത്തെങ്കിലും നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ് എന്നാണ് bharat jain പറയുന്നത്. അപ്പൊ ഇങ്ങനെയും ചില ആൾക്കാർ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.